കേരളപ്രദേശ് സ്‌കൂൾ ടീച്ചേഴ്‌സ് അസോസിയേഷൻ പാലക്കാട് റവന്യൂ ജില്ലാ കമ്മിറ്റി സായാഹ്ന ധർണ നടത്തി.
കേരളത്തിലെ ഇടതു സർക്കാർ 12-ാം ശമ്പള പരിഷ്കരണം അട്ടിമറിച്ച് ജീവനക്കാരെയും അധ്യാപകരെയും വഞ്ചിച്ചുവെന്ന് സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് DCC president Thankappan കുറ്റപ്പെടുത്തി. 18% DA നൽകാതെ, യൂണിഫോം വിതരണം പൂർത്തിയാക്കാതെയും, LSS USS fund വിതരണം ചെയ്യാതെയും, പാഠപുസ്തക വിതരണം പൂർത്തീകരിക്കാതെയും, ഉച്ചഭക്ഷണ വിതരണം സമയബന്ധിതമായി നൽകാതെയും, പുതിയ മെനു പരിഷ്കരണത്തിലൂടെയും സർക്കാർ കേരള ജനതയെ പരിഹസിക്കുകയാണെന്ന് അസോസിയേഷൻ ആരോപിച്ചു.
ഡോക്ടർ ഇത് സഹിക്കേട്ടാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിന് ആദ്യം എല്ലാവരും കൂടി കയറിയെങ്കിലും അയാൾ അതിൽ ഉറച്ചു നിൽക്കുകയും പിന്നീട് അദ്ദേഹത്തിന് പിന്നിൽ ജനങ്ങൾ നിൽക്കുകയും ചെയ്തപ്പോൾ മന്ത്രിക്കും രക്ഷയില്ലാത്തത് കൊണ്ട് അനുകൂലിക്കേണ്ടി വന്നു. പക്ഷെ ആരോഗ്യ മേഖല തകർന്ന് തരിപ്പണമായിരിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം എണ്ണി എണ്ണി പറയുന്ന കാര്യങ്ങൾ ധാരാളമാണ്. അപ്പൊ അവിടെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. കാർഷിക മേഖല, അധ്യാപക മേഖല പോയി, നിങ്ങൾക്ക് ഒരു പ്രൊമോഷൻ കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് ഒന്നും അംഗീകരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, 9 വർഷമായി നിരന്തര സമരം ചെയ്തിട്ടും ഒന്നും അനുവദിക്കാത്ത ഒരു മനസാക്ഷിയില്ലാത്ത ഒരു ഗവൺമെന്റ്. ആശാ വർക്കർമാർ മാസങ്ങളായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് കണ്ണ് കണ്ണ് തുറക്കാത്ത ഒരു ഗവൺമെന്റ്. കർഷക മേഖല, ഇപ്പൊ പറയുന്ന കർഷക മേഖല പട്ടിണിയാണ്.
റവന്യൂ ജില്ലാ പ്രസിഡന്റ് ഷാജി എസ് തെക്കേതിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ബി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. M Sreejith, K Sumesh Kumar, Ramesh Parappuram, Biju Jose, Sreejesh K, V Rajeev, CS Satheesh, Sajeev C, M Sajith Kumar, MP Satheesh, G Muraleedharan എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.